കേന്ദ്ര-സംസ്ഥാന സർക്കാർ നയങ്ങൾക്കെതിരെ എസ്.യു.സി.ഐ.സി 28-ന് രാജ്ഭവൻ മാർച്ച് നടത്തും. ഇതിന്റെ ഭാഗമായുള്ള പ്രചാരണ ജാഥയ്ക്ക് ചക്കുവള്ളിയിൽ സ്വീകരണം നൽകി.
എസ്.യു.സിയുടെ നേതൃത്വത്തിൽ 28-ന് രാജ്ഭവൻ മാർച്ച് നടത്തും. ഇതിന്റെ ഭാഗമായി പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. ജാഥയ്ക്ക് ചക്കുവള്ളിയിൽ സ്വീകരണം നൽകി.
അവരുടെ നയങ്ങളാണ് നമ്മുടെ കോർപ്പറേറ്റുകളെ വളർത്തി വലുതാക്കുന്നത്. നമ്മൾ ഓർക്കണം, GST 28% നമ്മൾ കൊടുക്കുമ്പോഴാണ് നമ്മുടെ കോർപ്പറേറ്റുകളുടെ നികുതി കേന്ദ്ര സർക്കാർ 22 ശതമാനമായി കുറച്ചു കൊണ്ടുവന്നത്. നമ്മുടെ ഈ കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയെ കുറിച്ച് വാതോരാതെ വിലപിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ധനകാര്യമന്ത്രി, ഈ കേരളത്തിൽ പിരിഞ്ഞു കിട്ടുവാനുള്ള നികുതി എത്രയാണ്? വൻകിടക്കാരായ ആളുകൾ, ഇടതുപക്ഷത്തിന്റെ തന്നെ സാമ്പത്തിക വിശാരദനാണ് കെ.പി. കണ്ണൻ. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ അടുത്തിടെ പ്രസിദ്ധീകരിച്ചു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അത് വന്നു. ഈ കേരളത്തിലെ ഏറ്റവും പ്രബലരായ സ്വർണ്ണ കച്ചവടക്കാർ, വൻകിടക്കാരായ സ്വർണ്ണ കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് മാത്രം ആയിരക്കണക്കിന് കോടിയുടെ നികുതി പിരിച്ചെടുക്കുവാനുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ തിരുത്തുക, ഫാസിസ്റ്റ് നിലപാട് മാറ്റുക, കേന്ദ്ര നയം പിന്തുടരുന്ന കേരള സർക്കാരിന്റെ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ്.യു.സി രാജ്ഭവൻ മാർച്ച് നടത്തുന്നത്. News bureau, Chakkuvalli.